ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോഴത്തെ താരം നമ്മുടെ ചെടികളാണല്ലോ. ചെടികളില്ലാത്തൊരു വീട് പോലുമില്ല. അപ്പോൾ ഏതൊരു വീട്ടിലും ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടും നല്ല ഭംഗിയാണ് കാണാൻ ചെടികളൊക്കെ ആയിട്ട്. അപ്പം അത് നമ്മൾ നടുമ്പോഴും നട്ട് കഴിഞ്ഞാലൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെടികൾ നടാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തപ്പം അതിൽ ചേർത്തിരുന്ന ജൈവവളമാണിത്. ഇത് നമുക്ക് ചെടികളും വിത്തുകളൊക്കെ കിട്ടുന്ന ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ നമ്മൾ മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് മണലും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മണൽ ചേർക്കുമ്പോൾ നമ്മുടെ മണ്ണ് അങ്ങനെ കട്ട പിടിച്ചിട്ട് കിടക്കാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മണൽ ചേർക്കുമ്പോൾ നമ്മുടെ ചെടികൾ നന്നായിട്ട് കിളിർത്തുണ്ടാവും. പിന്നെ അതുപോലെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കാര്യം നോക്കുമ്പം അത് ഒരുപാട് വെയിൽ തട്ടുന്ന ഭാഗങ്ങളിൽ വെക്കാണ്ടിരിക്കുക. ഇപ്പോൾ നമ്മുടെ Turtle vine ആണെങ്കിലൊക്കെ അതിന് ഒരുപാട് വെയിൽ തട്ടിക്കഴിഞ്ഞാൽ അതൊരു യെല്ലോയിഷ് കളറൊക്കെ ആയിട്ട് അതിൻ്റെ ഭംഗി അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് സൂര്യപ്രകാശം തട്ടുന്ന ഭാഗങ്ങളിൽ വെക്കുക. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ടിരിക്കുക. നമ്മുടെ ഹാങ് പ്ലാന്റ്സിനൊക്കെ ചെറുതായിട്ട് വെള്ളവും മതി. നമ്മൾ ഈ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു വളം തന്നെ അതിൽ യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ പോട്ട്സിൽ വെള്ളം കെട്ടി നിൽക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പോൾ പോട്ട്സിൻ്റെ താഴെ ഹോൾസൊക്കെ അടഞ്ഞിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മണ്ണ് നിറക്കുമ്പം നമ്മുടെ പോട്ട്സിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ചകിരിയൊക്കെ പിച്ചിട്ട് കൊടുത്തിട്ട് മണ്ണിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഹോൾസൊന്നും പെട്ടെന്ന് അടഞ്ഞു പോകില്ല. അതുപോലെ ചൈനീസ് ബാൽസത്തിൻ്റെ കാര്യം നോക്കുമ്പോഴും വ്യത്യസ്ത കളറിൽ നല്ല ഭംഗിയായിട്ട് ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. ഇതിനും ഒരുപാട് വെള്ളം ആവശ്യമില്ല. വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ഇതൊരു മഷിത്തണ്ട് പോലെയുള്ള ഒരു തണ്ടാണ് ഇതിന്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതിന് വെയിലും ഒരുപാട് ആവശ്യമില്ല. അധികം വെയിൽ തട്ടാത്ത ഭാഗങ്ങളിൽ നടാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ തണ്ടൊക്കെ നന്നായിട്ട് വളർന്ന് മൂത്ത് കഴിയുമ്പം നമുക്കിത് പൊട്ടിച്ച് വേറെ ഭാഗങ്ങളിലൊക്കെ നടാവുന്നതാണ്.
പിന്നെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കുറച്ചുകൂടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ചെടികൾ നന്നായിട്ട് നല്ല കരുത്തോടെ വളരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ ലഭിക്കും. അപ്പോൾ ഇനി ഇതുപോലെ നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.